അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, സുന്നികളെ പോസ്റ്റിന് താഴെ വരുന്ന ചില വഹാബി കമന്റുകൾ വായിച്ചാൽ നമ്മളൊക്കെ അത്ഭുതപ്പെടാറുണ്ട്. ഖുറാഫി, വിഗ്രഹാരാധകൻ, വഴിതെറ്റിയവൻ തുടങ്ങിയ വളരെ മോശപ്പെട്ട പദപ്രയോഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന് കാരണം എന്താണെന്ന് നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ കമന്റ് എഴുതുന്നത്? അതിനുള്ള വ്യക്തമായിട്ട് ഉത്തരമാണ് ഈ പ്രഭാഷണം.
മുജാഹിദുകളുടെ പ്രസംഗം മുഴുവനും ദീനാ. നമ്മുടെ അടുത്തൊരു മൊയ്ലിയാരൊക്കെ ഇരിക്കുമ്പോ നമ്മളപ്പുറത്തൊരു നിരീശ്വരവാദി ഇരിക്കും, ഇപ്പുറത്തൊരു മൊയ്ലിയാർ ഇരിക്കും. നിങ്ങൾക്ക് ഏറ്റവും വെറുപ്പ് ആരോടായിരിക്കും? ചിലപ്പോ ഈ നിരീശ്വരവാദി. നിങ്ങൾക്ക് അങ്ങനെയല്ല, എനിക്ക് നിരീശ്വരനോട് അത്ര വെറുപ്പില്ല, ഇവിടെ ഇരിക്കുന്ന മൊയ്ലിയാരോട് വെറുപ്പാ. കുഫറിലല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഫിറൗനെ അന്ന് സൃഷ്ടിക്കാൻ പാടില്ല. ഫിറൗൻ അത്ര പോലും കുഫറുണ്ടായിരുന്നില്ല. ചിന്തിക്കണം നിങ്ങൾ, ചെറിയ കാര്യമല്ല മതം. ഇവിടെ പേരോട് പറഞ്ഞല്ലോ, മതം തമാശ കളിക്കാനുള്ളതല്ല. അതാണ് എനിക്ക് പേരോട് പറയാം.
ഇത് മുജാഹിദ് ബാലുശ്ശേരി എന്ന ബാലുശ്ശേരി കക്ക, അദ്ദേഹം പറയുന്നത് സ്വന്തം വീട്ടിലല്ല, ഒരു പൊതുവേദിയിലാണ്. അദ്ദേഹത്തെ ശ്രവിക്കുന്ന ശ്രോതാക്കളുണ്ട് അവിടെ. ഇത് കേൾക്കുന്ന ഒരു വഹാബി, ഒരു മുജാഹിദ് ആശയക്കാരന് എങ്ങനെയായിരിക്കും സുന്നികളോട് സമീപിക്കുക നമുക്ക് ഊഹിക്കാൻ കഴിയും. അത്രയും കടുകട്ടിലുള്ള വാക്കുകളല്ല അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഒരു നിരീശ്വരവാദിയും ഒരു മൂലയരും ഒന്നിച്ചിരുന്നാൽ ഏറ്റവും വെറുക്കപ്പെടേണ്ട ഒരു മൂലയരാണെന്നാണ് പറയുന്നത്. ഫിറൌനേക്കാളും കടുകട്ടി, അതാ പറയുന്നത്, ഫിറൌനേക്കാളും വെറുക്കപ്പെടേണ്ടവനാണ് സുന്നി മുസ്ലിയാക്കന്മാരെന്നാണ് മുജാഹിദ് കാക്ക ബാലുശ്ശേരി കാക്ക പറയുന്നത്. ഇത് കേൾക്കുന്ന ഒരു മുജാഹിദ് ഇങ്ങനെയല്ലാതെ എങ്ങനെയാണ് കമന്റ് എഴുതുക? ഇതുപോലുള്ള ആശയങ്ങൾ കൊണ്ട് നടക്കുന്നവര് പ്രഭാഷണം നടത്തുന്ന കാലത്തോളം എങ്ങനെ മുസ്ലിം സമുദായത്തിൽ ഒന്നിച്ചു നീങ്ങാൻ കഴിയും? വെറുപ്പിന്റെ അങ്ങേയറ്റത്തെ വെറുപ്പിന്റെ വാക്കുകളല്ലേ മുജാഹിദ് ബാലുശ്ശേരി നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്? ഇത് നിഷ്പക്ഷമതികളൊക്കെ ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കേണ്ട വിഷയമാണ്.